ഇരിമ്പിളിയത്തിന് അഭിമാനിക്കാവുന്ന രീതിയിൽ ഐഡിയൽ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ ക്യാമ്പസ് ഇരിമ്പിളിയത്തിൻ്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്. വിദ്യാഭ്യാസ മേഖല ഏറെ പിന്നിൽ നിന്ന നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് കടന്നു വരുന്ന ഇൻ്റർനാഷണൽ സ്കൂൾ നമുക്കറിയാം, കടകശ്ശേരിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, കലാകായിക രംഗങ്ങളിലൊക്കെ കേരളത്തിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന സ്ഥാപനം എന്ന നിലക്ക് ഇരിമ്പിളിയത്തേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. നല്ല ഒരു അക്കാദമിക നിലവാരം, അതുപോലെ തന്നെ കലാകായിക രംഗത്തും വളരെയേറെ പ്രശംസ പ്രശസ്തിയുള്ള ഈ സ്കൂളിന് എല്ലാവിധ ആശംസകളും നേരാണ്. ഇന്ന് ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഇരിമ്പിളിയത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഏറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, കേരളത്തിന് ഏറ്റവും മികച്ച ഒരു പിന്നെ സ്കൂളായിട്ട് ഇത് പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. നമുക്കറിയാം, ഇപ്പോൾ കലാരംഗത്ത് പ്രത്യേകിച്ച് Sports പോലുള്ള രംഗങ്ങളിലൊക്കെ നമുക്ക് തന്നെ കേരളത്തിൽ തന്നെ ഒരു മൂന്ന് പത്ത് സ്കൂൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ മൂന്നാം സ്ഥാനം അടക്കമുള്ളത് കഴിഞ്ഞ നമ്മുടെ Kerala school കായികമേളയിലടക്കം ഉന്നതിയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
The instance is to be excavated with a symphony of traditional Odissi. The diverse
തീർച്ചയായിട്ടും മങ്കേരി പോലുള്ള സ്ഥലം നമ്മൾ ഞങ്ങൾ കടന്നു വരുമ്പോൾ തന്നെ ഇതിന് മുൻപ് മങ്കേരി ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ഇന്ന് ഇവിടെ ഒരു വലിയ പത്ത് പതിനഞ്ച് ഏക്കറിൽ ഇതുപോലൊരു സ്ഥാപനം കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു വലിയ മാറ്റം ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.